വയലാർ മറ്റ് എഴുത്തുകാരിൽ നിന്ന് വ്യത്യസ്തനായി അദ്ദേഹം വലിയ ഭാവങ്ങളുടെ എഴുത്തിൻ്റെ ആ എഴുത്തുഗരിമയുടെ തമ്പുരാനായി മാറുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അത് വാക്കുകൾ ഞാൻ നേരത്തെ പറഞ്ഞു, ചങ്ങമ്പുഴയെപ്പോലെ അനായാസം അനർഗളം പ്രയോഗിക്കാനുള്ള കഴിവ് മാത്രമല്ല, അദ്ദേഹം ഓരോ ഭാവത്തിനും അനുഗുണമായി പാട്ടെഴുതുന്നു. അത് വയലാറിൻ്റെ ഒരു വലിയ സിദ്ധിയായിരുന്നു. എന്ന് മാത്രമല്ല, അദ്ദേഹം ഉഷസ്സും അഗ്നിയും വായുവും വരുണനുമൊക്കെ പ്രയോഗിക്കുമ്പോൾ തന്നെ പ്രപഞ്ച പ്രതിഭാസങ്ങളോട്, കാലത്തോട്, പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂരമേ കാലമേ എന്നൊക്കെയുള്ള വിഖ്യാതമായ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഓ ടു ടൈമാണ്, കാലത്തിനോടാണ്. പ്രകൃതിയും ഈശ്വരനും ഞാനും നിന്റെ പ്രതിരൂപങ്ങളല്ലോ എന്നൊക്കെ പാടുന്നത് കാലത്തോടാണ്, ദൈവത്തോടല്ല. അപ്പം അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഇത്തരം സമീപനങ്ങൾ, ദർശനങ്ങൾ, നിലപാടുകൾ പാട്ടിലെടുക്കുന്ന അതേസമയം അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ വെണ്ണത്തോൽക്കുമുടലോടെ എന്നും എഴുതും, കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഗായത്രിയിലെ തങ്കത്തളികയിൽ പൊങ്കലുമായി വന്ന തൈമാസത്തമിഴ് പെണ്ണേ എന്നുള്ള പാട്ടും അദ്ദേഹം എഴുതും. ഏത് രസവും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന പാട്ടുകളെ സമർത്ഥമായി അദ്ദേഹം എഴുതി ഫലിപ്പിക്കാൻ വയലാറിന് കഴിയുമായിരുന്നു. കാളിദാസ കാവ്യ നാടകാദികളിൽ അദ്ദേഹത്തിനുള്ള ആരാധനാപൂർണമായ സമീപനം അതിൽ. അപ്പം അദ്ദേഹത്തിൻ്റെ എത്രയോ പാട്ടുകളിൽ കാളിദാസനെ പോലെ, അല്ലെ കാളിദാസൻ്റെ കഥാപാത്രങ്ങളെ കഥാസന്ദർഭങ്ങളെ എടുത്ത് മനുഷ്യഭാവം പുലർത്തി അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. എത്രയാണ് ഇപ്പം ശംഖ് പുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും, ആ പാട്ട് നമുക്കറിയാം. അതുപോലെ മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ പുള്ളിമാനേ, അതുപോലെ പ്രിയതമാ പ്രിയതമാ പ്രണയലേഖനം എങ്ങനെ എഴുതണം മുനികുമാരികയല്ലോ ഞാനൊരു മുനികുമാരികയല്ലോ എന്നുള്ള പാട്ടുണ്ട്. ഗംഗയാറൊഴുകുന്ന നാട്ടിൽ നിന്നൊരു ഗന്ധർവനീ വഴി വന്നു എന്നുള്ള പാട്ടുണ്ട്. മാനസ സരസിൽ പറന്നിറങ്ങിയ താളകന്യകളെ എന്നുള്ള പാട്ടുണ്ട്. ഇങ്ങനെ അനേകം പാട്ടുകൾ കാളിദാസനെ സ്വാംശീകരിച്ച് അദ്ദേഹം അവതരിപ്പിക്കുന്നു. വൈവിധ്യങ്ങളാണ് വയലാറിൻ്റെ ഏറ്റവും വലിയ കരുത്ത്. അതോടൊപ്പമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനുഷ്യശക്തിയുടെ അദൃശ്യതയെ അദ്ദേഹം കൃത്യമായി അഭിസംബോധന ചെയ്യും. കാലത്തെ അത് കൃത്യമായി അഭിസംബോധന ചെയ്യും. മാനവികതയെ അദ്ദേഹം കൃത്യമായി ഉണർത്തും. ഇപ്പം മഴക്കാറിലെ ഞാൻ നേരത്തെ പറഞ്ഞ പ്രളയപയോധിയിൽ ആ ഓ ടു the ടൈമാണ് കാലത്തോടുള്ള പിന്നെ കാലമെന്ന സത്യത്തിൻ്റെ ആ സത്യത്തോടുള്ള അഭിസംബോധനയാണ് ആ പാട്ടെങ്കിൽ, നിന്റെ സൗന്ദര്യവും സൗരഭ്യവും എനിക്കുള്ളതാണ് എന്ന ആത്മവിശ്വാസം, മനുഷ്യൻ്റെ മാനവികതയുടെ ആത്മവിശ്വാസം ഉയർത്തിപ്പിടിക്കാൻ ആ പാട്ടിൽ അത്രയൊന്നും ദർശനങ്ങൾ മറ്റൊരു എഴുത്തുകാരനും അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് സ്വർണപാത്രം കൊണ്ട് സത്യം മറയ്ക്കുന്ന അക്കാലഘട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, കാലം അങ്ങനെ തന്നെ തുടരുകയാണ്. സ്വർണപാത്രം കൊണ്ട് സത്യം മറയ്ക്കുന്ന കാലഘട്ടത്തിൽ അപ്പോൾ അത്തരം മന്ത്രവും താരവുമായ ആ ഈ സംഗീത സംവിധായകൻ, അത് ദേവരാജ മാസ്റ്ററാണ് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. കല്യാണിയാണ് രാഗം. ഏറ്റവും തീവ്രമായ രാഗത്തിൽ അതിൻ്റെ ഭാവങ്ങളെ പൂർണ്ണമായും ഉൾക്കൊള്ളിച്ചുകൊണ്ട് യേശുദാസ് ഗംഭീരമായിട്ടാണ് ആ പാടുന്നത്. പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ, പ്രകൃതിയും ഈശ്വരനും ഞാനും നിന്റെ പ്രതിരൂപങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ പാട്ടൊക്കെ. അപ്പൊ അങ്ങനെ എല്ലാത്തരം മനുഷ്യൻ്റെ കാലത്തിൻ്റെ മാനവികതയുടെ അതിനൊക്കെ വേണ്ടി നിലനിന്നിരുന്ന അത്രയും വൈവിധ്യമുള്ള ഒരു എഴുത്തുകാരൻ വയലാറാണ്, ഗാനരചയിതാവ്. അതുകൊണ്ടാണ് വയലാർ ഇത്രയും വലിപ്പത്തിൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. വയലാറിൻ്റെ ശാസ്ത്രബോധം ഇത്രയേറെ പാട്ടുകളിലേക്ക് കൊണ്ടുവന്ന മറ്റൊരു എഴുത്തുകാരനില്ല. ഒറ്റ ഉദാഹരണം പറയാം. പേൾ വ്യൂ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, 1970-ലാണ് അതിറങ്ങിയത്. അതിൽ വിഖ്യാതമായൊരു പാട്ടുണ്ട്, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. തങ്ക താഴികക്കുടമല്ല, താരാപഥത്തിലെ രഥമല്ല. അത് ചന്ദ്രനെക്കുറിച്ചാണ്. ചന്ദ്രനെക്കുറിച്ചാണ്. ചന്ദ്രബിംബം നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത് മാനും മയിലും ഒന്നുമല്ല, കസ്തൂരി മാനില്ല, കല്ലോലിനിയില്ല, അങ്ങനെ അതിൻ്റെ അനുപല്ലവി പോകുന്നത്. അവിടെ ഒരു ഏകാന്ത ശൂന്യത മാത്രം എന്നാണ്. സത്യം പറഞ്ഞാൽ 1969 ജൂലൈ 20-ാം തീയതിയാണ് നീൽ ആംസ്ട്രോങ് ചന്ദ്രനിലിറങ്ങിയത്. കൃത്യമായി എന്നാൽ August, September, October, November, December, ജനുവരി 30-ാം തീയതിയാണ് ഈ സിനിമ ഇറങ്ങുന്നത്. കറക്റ്റ് 6 മാസം. നോക്കൂ, അന്ന് സിനിമയ്ക്കൊരു 3 വർഷമെങ്കിലും സിനിമ നിർമ്മാണത്തിന് വേണ്ടി വരും. ആദ്യം ചെയ്യുന്നത് പാട്ട് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപക്ഷെ മനുഷ്യൻ ചന്ദ്രനിൽ പോകുന്നതിന് മുമ്പ് അവിടെ കസ്തൂരിമാനില്ല, കല്ലോലിനിയില്ല, കൽപ്പക തരുക്കളില്ല, അവിടെ ഒരു ഏകാന്ത ശൂന്യത മാത്രമാണ്. ഇവിടുന്ന് പോയവർ കണ്ടതും അതൊക്കെ തന്നെ. അവിടെ കാറ്റില്ല, വെളിച്ചമില്ല, കല്ലും മണ്ണും ഗർത്തങ്ങളും ഏകാന്ത ശൂന്യതയും മാത്രമാണ്. നോക്കൂ, വയലാർ എത്ര ഗംഭീരമായിട്ട് അത് പ്രവചിച്ചിരിക്കുന്നു. അതാണ് ഒരു പ്രതിഭ കാലത്തിനപ്പുറത്തേക്ക് സത്യദർശനം ചെയ്യുന്ന പ്രവാചകനാണെന്ന് പറയുന്നത്. അതുകൊണ്ടാണ്. എന്താണ് അവിടെ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ഒരു ഫിസിക്സ് അധ്യാപകൻ പറഞ്ഞു, സാറേ അത് നേരത്തെയും പത്രങ്ങളിലൊക്കെ വന്നിരുന്നു, ഇവിടെ നിന്ന് ഈ സൂക്ഷ്മദർശിനി വെച്ചൊക്കെ നോക്കിയപ്പോൾ ഇവിടെ ഉള്ളവർക്ക് മനസ്സിലായിരുന്നു. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇവിടെയുള്ള ശാസ്ത്രജ്ഞന്മാർക്ക് അങ്ങനെയൊക്കെയാണ്, ഓക്കെ, സമ്മതിച്ചു. പക്ഷെ ഒരു കവി ഇത്തരത്തിൽ പ്രവചനത്തോടുകൂടി ഒരുപക്ഷെ മനുഷ്യൻ ചന്ദ്രനിലെത്തുന്നതിന് മുമ്പ് തന്നെ ഈ വരികൾ എഴുതാൻ അദ്ദേഹം കാണിച്ച ആ ഒരു അവബോധമുണ്ടല്ലോ, ഒരു കടന്നു കാണാനുള്ള കഴിവ്, അതാണ് വയലാറിനെ ഏറ്റവും. ഇതുപോലെ ധാരാളമുണ്ട് വയലാറിൻ്റെ ശാസ്ത്രബോധം വരുന്ന ഘടകങ്ങൾ. അപ്പോൾ എങ്ങനെയാണ് വയലാർ മറ്റു പാട്ടെഴുത്തുകാരെ എല്ലാം അതിജീവിച്ച് മുകളിൽ നിൽക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചക്രവർത്തിയായി നിൽക്കുന്നത് എന്ന് പറയുന്നതിൻ്റെ ഉദാഹരണമാണ് ഇതൊക്കെ ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെ വയലാർ, അപ്പം ആ വയലാറിൻ്റെ പിൻതലമുറക്കാരോടൊപ്പം പങ്കെടുത്ത് ഇത്തരത്തിൽ സംസാരിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട്.